നമസ്കാരം. കാലാവസ്ഥ വ്യതിയാനം അതിഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയാണ് പൊതുവെ ലോകത്തിന് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ ആവാസ വ്യവസ്ഥയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് കാലാവസ്ഥ വ്യതിയാനം മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിരന്തരമായിട്ടുള്ള ചുഴലിക്കാറ്റിനെക്കുറിച്ചും കൊടുങ്കാറ്റിനെക്കുറിച്ചും ഒക്കെ നമുക്ക് സംസാരിക്കേണ്ടി വരുന്നു, നമുക്കത് അനുഭവിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ ആഗോളതാപനത്തെക്കുറിച്ചും ഓസോൺ ഡിപ്ലീഷനെക്കുറിച്ചും ഒക്കെ വലിയ വായിൽ എല്ലാവരും സംസാരിക്കാറുണ്ട്. പക്ഷേ ഇതിനെന്താണ് പരിഹാരം? ആ പരിഹാരം കാണുന്നതിന് വേണ്ടി ലോകത്ത് ഇതിൻ്റെ ഒരു സംവിധാനം കൊണ്ടുവരുന്ന യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷനാണ്. ഈ വർഷത്തെ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ്റെ കാലാവസ്ഥ വ്യതിയാന ഉച്ചകോടി അത് ബ്രസീലിലാണ് നടന്നത്. ബ്രസീലിലെ ബെലം എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ആ ഉച്ചകോടിയിൽ ബ്രസീലിൻ്റെ പ്രസിഡൻറ്റ് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് സത്യത്തിൻ്റെ ഉച്ചകോടിയാണ് എന്നാണ് പറഞ്ഞത്. സത്യത്തിൻ്റെ ഉച്ചകോടി എന്ന് ഡിസിൽവ പറയുമ്പോൾ നമ്മൾ കരുതുന്നത് സത്യസന്ധമായ എല്ലാ കാര്യങ്ങളും പറയപ്പെടുന്നതായിട്ടുള്ള ഒരു വേദി എന്നാണ്. സത്യം പറഞ്ഞു എന്ന് ചോദിച്ചാൽ അവിടെ സത്യം പറഞ്ഞു, പക്ഷേ ഈ സത്യം നടപ്പിലാക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് പൊതുവെ ആ റിപ്പോർട്ടുകളെല്ലാം വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഗ്ലോബൽ നോർത്തും ഗ്ലോബൽ സൗത്തും തമ്മിലുള്ള സാമ്പത്തികമായിട്ടുള്ള അന്തരങ്ങളും സംഘർഷങ്ങളും ഒക്കെ അതിശക്തമായിട്ട് പ്രതിഫലിച്ച ഒരു ഉച്ചകോടി എന്നത് ഈ ഉച്ചകോടിയെ കുറേം കൂടി യാഥാർത്ഥ്യബോധമുള്ള ഉച്ചകോടിയാക്കി മാറ്റി തീർത്തിട്ടുണ്ട്. എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ ആവശ്യപ്പെട്ടത്? ഒറ്റ കാര്യമാണ് ഉച്ചകോടിയിൽ പ്രധാനമായിട്ട് ചർച്ച ചെയ്തത്. വരാൻ പോകുന്ന വർഷങ്ങളിൽ ഒരിക്കൽ പോലും അന്തരീക്ഷ ഊഷ്മാവ് എന്ന് പറയുന്നത് ഉയരാൻ പാടില്ല എന്നുള്ളതാണ്. അന്തരീക്ഷ ഊഷ്മാവ് ഓരോ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഗ്ലോബൽ വാർമിംഗ് അല്ലെങ്കിൽ ആഗോള താപനം എന്ന് പറയുന്നത് വർദ്ധിക്കുകയും അത് വർദ്ധിപ്പിക്കുന്ന ആവശ്യമായിട്ടുള്ള ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തേക്ക് കടത്തിവിടുന്നത് വലിയ തോതിൽ രാഷ്ട്രങ്ങളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് സമ്പന്ന രാഷ്ട്രങ്ങളാണ് അത് ഏറ്റവും കൂടുതൽ പുറത്തേക്ക് വിടുന്നത്. ഹരിതഗൃഹവാതകങ്ങളെ ഏറ്റവും കൂടുതൽ പുറത്തേക്ക് തള്ളുന്ന രാഷ്ട്രങ്ങളിലൊന്ന് അമേരിക്കയാണ്. അമേരിക്ക ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഉച്ചകോടികളിൽ എടുക്കപ്പെടുന്നതായിട്ടുള്ള തീരുമാനങ്ങൾ അംഗീകരിക്കില്ല, അതിനനുസൃതമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കില്ല. അവരെ ചോദ്യം ചെയ്യാനായിട്ട് ലോകത്ത് മറ്റ് ശക്തികളുമില്ല. അതുകൊണ്ട് ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, തീരുമാനം ഇതായിരുന്നു: അടുത്ത 2 വർഷക്കാലത്തേക്കെങ്കിലും ഈ അന്തരീക്ഷ ഊഷ്മാവെന്ന് പറയുന്നത് 1.5 ഡിഗ്രി സെൽഷ്യസ് വർദ്ധിക്കാതിരിക്കുന്നതിന് വേണ്ടി, അതിൽ താഴെയായിട്ട് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഓരോ രാഷ്ട്രങ്ങളും ചെയ്യേണ്ടത് എന്നുള്ളതായിരുന്നു പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. ഫോസിൽ ഫ്യൂവൽ ഉപയോഗിക്കൽ എന്ന് വെച്ചാൽ നമ്മളെ പെട്രോൾ, ഡീസൽ മുതലായിട്ടുള്ള സാധനങ്ങളുടെ ഉപയോഗം വളരെയധികം കുറക്കണം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു തീരുമാനം എടുത്തിട്ട് കുറേ നാളായി. അത് വീണ്ടും വീണ്ടും ഓരോ ഉച്ചകോടിയിലും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടി വരുന്ന ഒരു സംവിധാനം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു അഡാപ്റ്റേഷൻ പ്രോസസ്സിൻ്റെ വർഷം എന്ന് പറയുന്നത് 1-2 വർഷം കൂടി അതിനുവേണ്ടി നൽകപ്പെട്ടിരിക്കുന്നു. അങ്ങനെ നൽകാനെടുത്ത തീരുമാനമാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. ഇവിടെ എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് ഗ്ലോബൽ ഇംപ്ലിമെൻറ്റേഷൻ ആക്സിലേറ്റർ നടപ്പില എന്നുള്ളത് മാത്രമാണ്. എന്നുവെച്ചാൽ ഇവിടെ എടുത്ത തീരുമാനങ്ങൾ ഈ 1.5 ഡിഗ്രി സെൽഷ്യസിന് താഴെ ആഗോള താപനത്തെ നിലനിർത്തണം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ, അത് നടപ്പിലാക്കാൻ വേണ്ടി, അത് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ വർഷങ്ങൾ അത് കുറച്ചുകൂടി വേഗത്തിലാക്കി തീർക്കാനായിട്ടുള്ള ഒരു തീരുമാനം എന്നതിനപ്പുറം ഈ തീരുമാനത്തിന് പ്രസക്തി ഒന്നുമില്ല. പക്ഷേ നടപ്പിലാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് അതാര് നൽകും, എങ്ങനെ കിട്ടും, അതിലിപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ്. അതാണ് പ്രധാനപ്പെട്ട വിഷയം. അതായത് തീരുമാനങ്ങളുണ്ടാകുന്നുണ്ട്, തീരുമാനങ്ങൾ നടപ്പിലാകുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ട് ആഗോള താപനം ഉയരുന്നുണ്ട്. അതേപോലെ കാലാവസ്ഥ വ്യതിയാനം നമ്മളെ നടുക്കുന്ന രീതിയിൽ മാറ്റിക്കൊണ്ടു പോകുന്നുണ്ട്. ലോകം പലയിടങ്ങളിലും വെള്ളപ്പൊക്കത്തിൽ, അതിഭീമമായിട്ടുള്ള വെള്ളപ്പൊക്കത്തിലും ചുഴലിക്കാറ്റിലും അതേപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള അസാധാരണ മഴയിലുമൊക്കെ പെട്ട് ഉഴലുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഭൂമി എന്ന് പറയുന്നത് അതിജീവന സാധ്യമുള്ള ഒരു സംവിധാനമായി മാറ്റി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു എക്കോളജിക്കലും എൻവയോൺമെൻറ്റലുമായിട്ടുള്ള ബോധവൽക്കരണ പ്രക്രിയയിലേക്ക് ഇനിയും നമ്മുടെ ലോകങ്ങൾക്ക് സഞ്ചരിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇതിലേക്ക് കൂടുതൽ എന്തെങ്കിലും ചെയ്യാനായിട്ട്, കോൺട്രിബ്യൂട്ട് ചെയ്യാൻ, സംഭാവന ചെയ്യാൻ ഈ ഉച്ചകോടിക്ക്, സത്യത്തിൻ്റെ ഉച്ചകോടിക്ക് കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്നാണ് പൊതുവെ തോന്നുന്നത്.